നമസ്കാരം. ഇന്ത്യയുടെ കാർ വിപണിയിൽ വലിയ സ്ഥാനമാണ് ഇപ്പോൾ മഹീന്ദ്രയ്ക്കുള്ളത്. ഓരോ സെഗ്മെന്റിലും കൊതിപ്പിക്കുന്ന ഫീച്ചറുകളുള്ള വണ്ടികൾ ഇറക്കി mahindra തങ്ങളുടെ ശക്തി തെളിയിച്ചിട്ടുണ്ട്. മോഡലുകളുടെ നിരയും വൈദ്യുതീകരിക്കാനും നിർമ്മാതാക്കൾ ഇപ്പോൾ പദ്ധതിയിടുകയാണ്. ഒട്ടനേകം മോഡലുകളാണ് ഇതിനോടകം തന്നെ അണിയറയിൽ ഒരുങ്ങുന്നത്. ബ്രാൻഡിൽ നിന്ന് വരാനിരിക്കുന്ന ഇലക്ട്രിക് SUVകൾ ഏതെല്ലാമാണെന്ന് വിശദമായി നോക്കാം. ഈ പട്ടികയിലെ ആദ്യ SUV എന്നത് mahindra scorpio എന്നിന്റെ ഇലക്ട്രിക് പതിപ്പാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇതിന് scorpio ഇ എന്ന പേര് ലഭിച്ചേക്കാം. വരാനിരിക്കുന്ന ഈ ഒരു SUV ബ്രാൻഡിന്റെ INGLO പ്ലാറ്റ്ഫോമിന്റെ പരിഷ്കരിച്ച പതിപ്പിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്റേണലായി P1 എന്ന കോഡ് നെയിമുള്ള ഈ ഒരു പ്ലാറ്റ്ഫോം 2775 mm മുതൽ 2975 mm വരെ വീൽ ബേസിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. കൂടുതൽ ആധുനികവും മികവുറ്റതുമായ സ്കേറ്റ് ബോർഡ് പ്ലാറ്റ്ഫോമിനെ പുതിയ scorpio ഇ പരമ്പരാഗത ലാൻഡർ ഫ്രെയിം ഷേസി ഒഴിവാക്കും എന്നാണ് റിപ്പോർട്ട്. നിലവിൽ scorpio ഇയുടെ പവർ ട്രെയിനിനെ കുറിച്ചുള്ള കൃത്യമായ വിശദാംശങ്ങൾ കമ്പനി പുറത്തുവിട്ടിട്ടില്ല. എന്നിരുന്നാലും വാഹനത്തിന്റെ ബാറ്ററിയും ഇലക്ട്രിക് മോട്ടോറുകളും thar ഇ കൺസെപ്റ്റുമായി പങ്കിടും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ 109 bhp max പവറും 135 Nm peak ടോർക്കും നൽകുന്ന ഫ്രണ്ട് മൗണ്ടഡ് മോട്ടോറും ഓൾ വീൽ ഡ്രൈവ് കപ്പാസിറ്റി നൽകുന്ന 286 bhp പവറും 535 Nm ടോർക്കും സൃഷ്ടിക്കുന്ന ഒരു റിയർ മോട്ടോറും ഇതിന് നിർമ്മാതാക്കൾ സജ്ജീകരിച്ചേക്കാം എന്നാണ് അറിയുന്നത്. സിംഗിൾ ചാർജിൽ 325 മുതൽ 450 കിലോമീറ്റർ ആയിരിക്കും പ്രതീക്ഷിക്കാവുന്ന റേഞ്ച്. 60 കിലോ വാട്ട് അവർ മുതൽ 80 കിലോ വാട്ട് അവർ വരെയാണ് പ്രതീക്ഷിക്കുന്ന ബാറ്ററി കപ്പാസിറ്റി. മറ്റൊരു EV ആയി പ്രതീക്ഷിക്കുന്നത് മഹീന്ദ്രയിൽ നിന്ന് bolero e ആണ്. എന്തായാലും മഹീന്ദ്രയുടെ ഏറ്റവും ജനപ്രിയമായ ബൊലേറോയ്ക്കും ഇലക്ട്രിക് പരിവേഷം വരുമെന്ന് പ്രതീക്ഷിക്കാം. scorpio ഇ പോലെ തന്നെ ഇതിനും bolero e എന്നായിരിക്കും കിട്ടാൻ പോകുന്ന പേര്. സ്കോർപിയോയ്ക്ക് പറഞ്ഞ അതേ പരിഷ്കരിച്ച ഇംഗ്ലോ പ്ലാറ്റ്ഫോം ഇതിലും ഉപയോഗിക്കും. നിലവിലെ തലമുറ ബൊലേറോയ്ക്ക് 2680 mm വീൽ ബേസ് ആണ് ഉള്ളത്. എന്നാൽ പുതിയ പ്ലാറ്റ്ഫോം ലോങ് വീൽ ബേസ് അനുവദിക്കും. റിപ്പോർട്ടുകൾ പ്രകാരം bolero e 325 കിലോമീറ്റർ മുതൽ 450 വരെ കിലോമീറ്റർ ഡ്രൈവിംഗ് റേഞ്ച് ആണ് നൽകുന്നത്. കൂടാതെ ഇതിനും 60 കിലോ വാട്ട് അവർ മുതൽ 80 കിലോ വാട്ട് അവർ വരെ കപ്പാസിറ്റിയുള്ള ബാറ്ററി പാക്ക് ഓപ്ഷനുകളും mahindra നൽകിയേക്കാം. Mahindra XUV e8 ആണ് മറ്റൊരു EV ആയിട്ട് മഹീന്ദ്രയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. Mahindra XUV 700-ന്റെ ഓൾ ഇലക്ട്രിക് പതിപ്പായിരിക്കും ഇതെന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു SUV രാജ്യത്ത് നിരവധി അവസരങ്ങളിൽ പരീക്ഷണം നടത്തുന്നത് ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഒരു 3 സ്ക്രീൻ സെറ്റപ്പോടെ വാഹനം വരുമെന്നാണ് സ്പൈ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുള്ളത്. ഇത് കമ്പനിയുടെ ഇംഗ്ലോ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും മറ്റുള്ളതിനെ പോലെ തന്നെ. കൂടാതെ 80 കിലോ വാട്ട് അവർ ബാറ്ററി പാക്ക് ഇതിൽ വാഗ്ദാനം ചെയ്യുമെന്നാണ് അറിയുന്നത്. ഡ്രൈവിംഗ് റേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഇതൊറ്റ ചാർജിൽ 480 മുതൽ 500 കിലോമീറ്റർ വരെ റേഞ്ച് നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മോട്ടോറുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇത് മിക്കവാറും ഡ്യുവൽ മോട്ടോർ സജ്ജീകരണത്തോടെ തന്നെയായിരിക്കും വന്നേക്കുക.
ഈ ഒരു കോൺഫിഗറേഷൻ 230 bhp മുതൽ 350 bhp വരെ പവർ ഔട്ട്പുട്ടുകൾ നൽകാൻ ഇടയുണ്ട്. ഈ വർഷം അവസാനത്തോടെ EV വിപണിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്നത് താറിന്റെ ഇലക്ട്രിക് പതിപ്പിന് വേണ്ടിയാണ്. mahindra Thar E വൈകാതെ തന്നെ ഇന്ത്യൻ റോഡുകളിൽ ഓടിത്തുടങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ബ്രാൻഡിൽ നിന്ന് വരുന്ന മറ്റെല്ലാ ഇലക്ട്രിക് SUVകളെയും പോലെ തന്നെ ഇതും ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ളത് തന്നെയായിരിക്കും. എന്നിരുന്നാലും ഓഫ് റോഡ് കഴിവുകളെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഇത് പ്രത്യേകമായി പരിഷ്കരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ വീൽ ബേസ് 2775 mm 2975 mm ഇടയിലായിരിക്കുമെന്നാണ് കണക്കുകൾ. ഇതൊരു 5 door മോഡലായിരിക്കുമെന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. 109 bhp power, അതുപോലെ തന്നെ 135 Nm torque എന്നീ ഔട്ട്പുട്ട് നൽകുന്ന ഫ്രണ്ട് മോട്ടോറും AWD ശേഷിയുള്ള 286 bhp പവറും 535 Nm ടോർക്കും പുറപ്പെടുവിക്കുന്ന റിയർ മോട്ടോറും അടങ്ങുന്ന ശക്തമായ ഡ്യുവൽ മോട്ടോർ സജ്ജീകരണത്തോടെയാണ് ഈ ഒരു SUVയുടെ കൺസെപ്റ്റ് മോഡൽ mahindra പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും മഹീന്ദ്രയുടെ വാഹനനിര ഇലക്ട്രിക് വൽക്കരിക്കുമ്പോൾ എല്ലാവരും പ്രതീക്ഷയോടെയാണ് കാണുന്നത്. വിലക്കുറവും അതുപോലെ തന്നെ ഒരുപാട് ഫീച്ചറുകളും നൽകുന്നതിൽ mahindra ഒരിക്കലും പിശുക്ക് കാട്ടാറില്ല. അതുകൊണ്ട് തന്നെ കാത്തിരുന്ന് കാണാം മഹീന്ദ്രയുടെ അത്ഭുതങ്ങൾക്കായി.